ഇതാ നമ്മുടെ ചെടിയൊക്കെ നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, മണ്ണും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മണ്ണ് ആവശ്യത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്.
തടം ഉണ്ടാക്കാനല്ലേ?
തടം, മൺപണിയും തടവും.
നല്ല
വേനൽക്കാലമായ പഴയ കാലത്തൊക്കെ എല്ലാവരും മൺപണി ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇൻ്റർലോക്കും കോൺക്രീറ്റൊക്കെ അല്ലേ. അപ്പോൾ നമുക്കിത് കുറച്ച് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തടം പോലെ വെച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ
വേനൽക്കാലത്ത് നല്ല വേനൽക്കാലം ആകുമ്പോഴേ ഇതിൻ്റെ ചോട്ടിൽ മാത്രം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്
സിമ്പിൾ ടെക്നോളജി അല്ലേ?
സിമ്പിൾ ടെക്നോളജിയാണ്. അതായത് പഴയ കാലത്തൊക്കെ എല്ലാവരും ഇത് ചെയ്തിരുന്നു കേട്ടോ. നല്ല കളർ ചെടികളും അതേപോലെ നന്ദിയർ വട്ടച്ചെടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ പിന്നെ ഒക്കെ ചട്ടിയിൽ ടെറസിലും ബാൽക്കണിയിലൊക്കെ അല്ലേ ചെടികൾ. അപ്പോൾ ഇതേപോലെ നമ്മുടെ മുറ്റത്തൊക്കെ ഉള്ള ചെടിക്ക് ഇത് നമ്മളൊരു എന്താ നന്ദിയാർ വട്ടച്ചെടിയാണ്. വേനൽക്കാലമായി നമുക്ക് ഒരു ദിവസം നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ചെടി നല്ല വാട്ടം വാടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റും മണ്ണ് വെച്ചിട്ട് ഒന്ന് ഭംഗിയാക്കി എടുക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ടോ?
ചെയ്യുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ, ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ.
പിന്നെ നമുക്ക് സ്ഥലം കുറച്ച് കുറവായത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ കാണാൻ നല്ല രസം ഉണ്ടാകും, അതേപോലെ തന്നെ ദോഷം ഉണ്ടാവില്ല അല്ലേ അമ്മ?
ഏ ഇതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാവില്ല.
മണ്ണെണ്ണല്ലേ,
ഇതിപ്പോൾ നമ്മൾ കുതിരക്ക് എന്താ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞതിന് ചോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഈ ചെടിക്ക് മാത്രം ഈ വെള്ളം കിട്ടും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതതിന് ചുറ്റും ഇങ്ങനെ വെള്ളം പോവില്ലേ.
തണവുണ്ടാവും അല്ലേ? നല്ല സെറ്റാക്കി വെക്കണേ.
സെറ്റാക്കി വെക്കാം.
ഓക്കേ,
അപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിലോ ചതുര ഷേപ്പിലോ ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. വെള്ളം നിൽക്കാൻ വേണ്ടി മാത്രം കുറച്ച് മണ്ണ് കുഴക്കണത് എന്തിനാന്ന് പറഞ്ഞാൽ ഇതൊന്ന് ബലത്തിൽ ഉണങ്ങുമ്പോൾ ഒരു ബലത്തിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
നല്ല രസമുണ്ട് ഇപ്പൊ തന്നെ കാണാൻ.
ആ ഇനി ഇത് ഉണങ്ങിയിട്ടില്ലേ അതിൻ്റെ ചോട്ടിൽ അതൊക്കെ ശരിയാക്കി, അതൊക്കെ നമുക്ക് ശരിയാക്കാം.
സൈഡിലൊക്കെ വെക്കിയമ്മ, ഇവിടെയൊക്കെ ഈ ചെടിയിലൊക്കെ വെക്കുന്നുണ്ട്. ഇവിടെ
അവിടെ വെക്കണം.
ചെറുതാക്കിയാൽ മതിയില്ല അവിടെ?
ഇതല്ലേ
ഇവിടെ ഇവിടെ
അവിടെ ചെറുതൊന്ന് ഇട്ട് കൊടുക്കണം.
ഞങ്ങളുടെ എന്താ ഇതിൻ്റെ പേര്?
തടം
ഞങ്ങളുടെ തട എങ്ങനെയുണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഓക്കേ,
തടം അടിപൊളിയല്ലേ?
കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അറിയുന്ന പോലെയൊക്കെ തടം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ തടത്തിന് ലൈക്ക് ഉണ്ടെങ്കിൽ ലൈക്ക് കൂടി അടിച്ചോളൂ. ഇത് ചതുരമാണോ റൗണ്ടാണോ ചോദിച്ചാ വെള്ളം നിന്നാ മതി. അപ്പൊ പിന്നെ അങ്ങനെ
കാണുമ്പോൾ റൗണ്ട് പോലെ ഉണ്ട്, കുഴപ്പമില്ല.
ഇനി ഇത് ഭംഗിയാവണത് എപ്പോഴായിരിക്കും? ഇത് ഉണങ്ങില്ലേ? ഉണങ്ങി കഴിയുമ്പോൾ ഒന്നും കൂടി
ഒന്ന് ചിലപ്പോൾ വെള്ളൽ വരും ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റായി കിടന്നോളും. അപ്പോൾ നമ്മുടെ തടം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സെറ്റ്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഉണ്ടാവും അല്ലേ?
അതിപ്പോൾ കലങ്ങി കിടക്കണം. ഇനി നമുക്ക് ഈ ഇത് കെട്ടി വെച്ചതൊക്കെ ഒന്ന് അഴിച്ചു വിടാം. നമ്മൾ ചെടി തടം പിടിക്കുമ്പോഴേ നമ്മുടെ തലയുടെ മുഖത്തൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. സൂപ്പറായില്ലേ?
നമ്മളങ്ങനെ കയറി വരുമ്പോൾ
അടിപൊളിയായില്ലേ?
ഇതാ ഇനി നമുക്ക് ഈ ഒരു കുഞ്ഞൊരു മുളകും തൈ കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അതിനും കൂടി നമുക്കൊന്ന് തടം ഇട്ട് കൊടുക്കാം.
കുറച്ച് അത് വലുതാക്കിയിരുന്നു.
ആ കുറച്ച് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഈ ഈ ഒരു ഭാഗത്ത് മാത്രം നമുക്കിങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി.
തറ നമ്മൾ കാണാണ്ട് പോയില്ല അല്ലേ? മതിയെ നടന്നു പോകുമ്പോൾ ചവിട്ടില്ല.
അത് ചവിട്ടില്ല, ചവിട്ടില്ല, വെള്ളം ഒഴിക്കുമ്പോൾ റെഡിയാവും ചെയ്യുമല്ലോ.
അപ്പോൾ
നമ്മുടെ മുളകും തൈന് ചെറിയൊരു കുഞ്ഞ് തറയിട്ട് കൊടുത്താൽ
തടം സെറ്റ്. അത് വൃത്തിക്ക് ചെയ്യണേ,
ഇങ്ങനെ
യു പോലെ.
അയ്യോ പോലെ കുറച്ചും കൂടി മണ്ണെടുക്കണം. ഇതിങ്ങനെ ഉണങ്ങി കിട്ടുമ്പോഴേ നല്ലൊരു
അതിലൊന്ന് തേച്ച് വിടണ്ടേ മതിയനൊക്കെ അങ്ങനെ അങ്ങനെ.
തേക്കണം തേക്കണം.
അത് മണ്ണ് നല്ല ഇതുള്ളത് കൊണ്ട് നമ്മൾ മണ്ണിടുമ്പോൾ മണ്ണ് വേർപെട്ട് പോകണു അല്ലേ? മണ്ണിങ്ങനെ വേറെ വേറെ
ഇതിൻ്റെ ചോട്ടിൽ ചാണകപ്പൊടിയോ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അവിടെ തന്നെ നിന്നോളൂ. ഇനി അടിപൊളി ഐഡിയ അല്ലേ പഴയ ആൾക്കാരുടെ. ഇതൊക്കെ പണ്ട് അമ്മയും അച്ഛമ്മയൊക്കെ വീട്ടിലിങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉണങ്ങിയിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചാൽ മതി ഈ ചോട്ടിൽ.
നല്ല ഓതം കിട്ടുമ്പോൾ. അപ്പം നമ്മുടെ മുളക് ചെടി സേഫ്.